Doc Food and Travels ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. ഇന്ന് നമ്മൾ calicut-ലാണ് കേട്ടോ. calicut tradecentre-ൽ ഒരു great Indian food fest എന്ന് പറഞ്ഞൊരു food festival നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് അതൊന്ന് കാണാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ സരോവരം ബയോ പാർക്കിൻ്റെ തൊട്ടടുത്താണിത്. അതിൻ്റെ സെയിം കോമ്പൗണ്ടിൽ തന്നെ ആ മറൈൻ വേൾഡിൻ്റെ ഒരു വലിയ ഈ അക്വാ പെറ്റ് ഷോയും കാണുന്നുണ്ട്. ഒരു എക്സിബിഷനും ഒരു ഫെസ്റ്റും കുട്ടികൾക്കുള്ളൊരു പാർക്കൊക്കെ ആയിട്ട് അത് ആ കോമ്പൗണ്ടിൽ തന്നെയുണ്ട്.
ആദ്യം തന്നെ നമ്മളൊരു എൻട്രി ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഫിഫ്റ്റി റുപ്പീസാണ് അതിൻ്റെ എൻട്രി ടിക്കറ്റ്. പ്രത്യേകിച്ച് വലിയവരെ കുട്ടികളൊന്നുമില്ല, എല്ലാവർക്കും ഫിഫ്റ്റി റുപ്പീസിൻ്റെ എൻട്രി ടിക്കറ്റ് എടുക്കണം. എന്നിട്ട് നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫുഡിന് പിന്നെ പ്രത്യേകിച്ച് വേറെ കൂപ്പൺ എടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ആദ്യം തന്നെ ഫൈവ് ഹൺഡ്രഡോ തൗസൻഡോ ടു തൗസൻഡ് എത്രയിലും കൊടുത്ത് ആ എമൗണ്ടിനുള്ള ഒരു കൂപ്പൺ എടുക്കുക. റീഫണ്ടബിൾ കൂപ്പണാണ് കേട്ടോ. നമുക്ക് അത്രയും ഫുള്ള് ചിലവായിട്ടില്ലെങ്കിൽ അവർ ക്യാഷ് പിന്നെ തിരിച്ചു വരുമ്പോൾ നമുക്ക് തിരിച്ചു തരും. ആ കൂപ്പൺ കൊടുത്താൽ മതി. അങ്ങനെ ടേസ്റ്റ് ഓഫ് ഹാർമണി എന്നും അങ്ങനെ പല ബോർഡുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. Great Indian food art എന്നൊക്കെ. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റ്സിൽ നിന്നുള്ള ഒത്തൻറ്റിക് ഡിഷസ് ഒക്കെ ഇവിടെ കിട്ടുമെന്നാണ് അറിഞ്ഞത്. ഓരോ സ്ഥലത്തുനിന്നും അതിൻ്റേതായ ഷെഫുകൾ വന്ന് ഉണ്ടാക്കിയതെന്നുള്ളത്. നമുക്കൊരു പഞ്ചാബി ഡിഷ് ഇപ്പം നമുക്ക് കേരളത്തിൽ എവിടെ നിന്ന് കഴിച്ചാലും പഞ്ചാബിൽ നിന്ന് കഴിക്കുന്ന ആ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അതുപോലെ ഒരു ലക്നൗ ലക്നൗ ബിരിയാണി കഴിക്കണമെന്ന് തോന്നി, അല്ലെങ്കിൽ ഒരു നവാബി ചിക്കൻ, നവാബി കബാബ്, അതൊക്കെ കഴിക്കണമെങ്കിൽ അതിൻ്റേതായ സ്ഥലങ്ങളിൽ തന്നെ പോയി കഴിക്കണം. ആ ഒരു ഒറിജിനൽ ഒത്തൻറ്റിക് ടേസ്റ്റ് തരുമെന്നാണ് ഇവരിവിടുന്ന് പറയുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു ഡൽഹിയുടെ സ്റ്റോളാട്ടോ കണ്ടത്. അവിടെ കുറച്ച് ഈ ബീഫ് മസാലയും ചിക്കൻ മസാലയും അവരുടെ ഡൽഹി ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഡൽഹി ബിരിയാണി ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു ബിരിയാണി, ലോങ് റൈസൊക്കെ ആയിട്ട് കണ്ടില്ലേ, ഫുൾ കളർഫുൾ ആണ്. പക്ഷേ ഡൽഹിയിലെ ബിരിയാണി അത്ര ഫേമസ് ഒന്നും അല്ലാത്തതുകൊണ്ട് വേറെ വല്ലയിടത്തേയും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അടുത്തത് നമ്മൾ ഉത്തരാഖണ്ഡിൻ്റെ സ്റ്റോളിലാണ് കേട്ടോ എത്തിയത്. ആലു ഗുഡ്ക എന്ന് പറഞ്ഞൊരു ഡിഷ് കണ്ടു കേട്ടോ. പൊട്ടറ്റോ ഒക്കെ കട്ട് ചെയ്തതിൽ കുറേ മസാലയൊക്കെ ചേർത്തിട്ട്, പിന്നെ മസാല പൂരി, എന്തൊക്കെ മസാല ഫില്ല് ചെയ്തിട്ടുള്ള പൂരിയാണ് കേട്ടോ. അതും അതും അതാണ് മെയിൻലി കണ്ടത്. പിന്നെ അമ്രോഹ എന്ന് പറഞ്ഞൊരു സ്ഥലം, അമ്രോഹ എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടു. അവിടെയും കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ വെറൈറ്റി കബാബ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഗന്ധീർ കബാബ് എന്ന് പറഞ്ഞൊരു കബാബ്, ഇത് മട്ടൺ കബാബാണ്, അവരുടെ ഒത്തൻറ്റിക് ആയിട്ടുള്ള കബാബാണ്, ഭയങ്കര ടേസ്റ്റാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഒരു ചിക്കൻ കുറുമ ഉണ്ടായിരുന്നു. വൺ ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ ഒരു ബൗളിന്, ഒരു പാക്കേജിന് ഉള്ള റേറ്റ്. അതിൻ്റെ കൂടെ റോട്ടി ഉണ്ട് അവരുടെ. ഇത് പിന്നെ അവരുടെ ചിക്കൻ കബാബ്. അവർ പറഞ്ഞത് ഏറ്റവും ടേസ്റ്റ് അവരുടെ മട്ടൺ കബാബാണെന്ന്. അപ്പോൾ ഞങ്ങൾ ഏതായാലും മട്ടൺ കബാബ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഗന്ധീർ കബാബ് എന്ന് പറഞ്ഞ കബാബ് അങ്ങനെ ഞങ്ങൾ ട്രൈ ചെയ്തു കേട്ടോ. കുറച്ച് ഉള്ളിയും കുറച്ച് ഗ്രീൻ ചട്നിയൊക്കെ വെച്ചിട്ടാണ് അവർ തന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു സൂപ്പർ, ഒരു മട്ടൻ്റെ നല്ല ഫ്ലേവർ ഇറങ്ങിയ നല്ല കബാബ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ പോണവരൊക്കെ എന്തായാലും ഈ കബാബ് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ കബാബൊക്കെ ഫിനിഷ് ചെയ്തു. അടുത്ത സ്റ്റോള് കണ്ടത് ഭോപ്പാലായിരുന്നു കേട്ടോ. ഭോപ്പാലിൽ കുറേ, ഭോപ്പാലിൽ തന്നെയുള്ള കുറേ ലേഡീസ്, നമ്മൾ നമ്മളത്തെ കാണാത്ത പോലത്തെ കുറേ സ്വീറ്റ് ഡിഷസ് ആയിരുന്നു കുറേ. ആദ്യം തന്നെ കണ്ടത് ബ്രെഡൊക്കെ ഇങ്ങനെ പാലിൽ കുതിർത്ത പോലെ കുറേ നട്ട്സും ഇതൊക്കെ ഇട്ടിട്ടുള്ള നവാബി ഷായി എന്നാണ് അതിന് പേരിട്ടേക്കുന്നത് കേട്ടോ. ഒരു സ്വീറ്റാണ്.
കണ്ടോ, കുറേ ബ്രെഡ് ഇങ്ങനെ കുതിർത്ത് മിൽക്കിലൊക്കെ കുതിർത്ത് കുറേ നട്ട്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഷായി മലായി ചിക്കൻ, ഇതും കാണുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവാണ്, നല്ലൊരു ഗ്രേവിയൊക്കെ ആയിട്ട്. പിന്നെ ഒരു ഭട്ടൂര പോലെ എന്തോ ഒരു റോട്ടി പോലെ ഭട്ടൂര പോലെയൊക്കെ ഉള്ളൊരു കഴിക്കാനുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഇതവരുടെ ഈ ഒരു നല്ല തിക്ക് ഗ്രേവിയുള്ളൊരു ചിക്കൻ. ഇത് പിന്നെ അവരുടെ നവാബി ഖീർ എന്ന് പറഞ്ഞിട്ടുള്ള പായസം കേട്ടോ, അവരുടെ ഭോപ്പാലിൻ്റെ സ്പെഷ്യലായിട്ടുള്ള നവാബി ഖീർ. അതൊക്കെ നൂറ് രൂപയാണ് ഒരു കപ്പിന് റേറ്റ്. കാണുമ്പോൾ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. അവരുടെ പിന്നെ നവാബി ബിരിയാണി, അതും ഭയങ്കര മൾട്ടി കളേർഡായിട്ട് റെഡും യെല്ലോയും ഒക്കെ ഉള്ള ബിഗ് വലിയ ഗ്രെയിനുള്ള ബസ്മതി റൈസിൻ്റെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു സൈഡിൽ ഫുൾ ഇങ്ങനെ പിന്നെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഇവർ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുറേ ഫോൺ മിസ്സായത് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് അതും വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട് അത് ആൻസർ ചെയ്യിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഫുൾ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി ടേബിളുകളും ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ട ഫുഡൊക്കെ നമുക്ക് വാങ്ങിയിട്ട് ഇപ്പോൾ വയസ്സായ ആൾക്കാരോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇരുത്തിയിട്ട് കഴിക്കാം കേട്ടോ. ഇവരുടെ നവാബി ഫുഡും എല്ലാം ട്രൈ ചെയ്യാം. ഒരു സൈഡിൽ ചായയുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ കണ്ടത് ഹൈദരാബാദിൻ്റെ സ്റ്റോളാണ് കേട്ടോ. ഹൈദരാബാദിൽ പിന്നെ എന്നും ഉണ്ടാവുന്ന പോലെ തന്നെ അവരുടെ ഹൈദരാബാദി ബിരിയാണി, അതാണ് ഏറ്റവും അധികം ആൾക്കാർ വാങ്ങണത് കേട്ടോ. ഈ ഹൈദരാബാദി ബിരിയാണിയും അവർ വലിയ റൈസ് കൊണ്ട് ഉണ്ടാക്കുക, ബസ്മതി റൈസ് കൊണ്ടാണ്, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇത് ഹൈദരാബാദി ദം ചിക്കൻ, രണ്ട് പീസിന് വൺ ട്വൻറ്റി റുപ്പീസ്. ഇങ്ങനെ നല്ല ഗ്രേവിയൊക്കെ ആയിട്ടുള്ള തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. ഈ ഹൈദരാബാദി ബിരിയാണിയും കാണുമ്പോൾ നല്ല അട്രാക്റ്റീവാണ്. പിന്നെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു അവരുടെ, ഇത് ഹലീം, മട്ടൺ ഹലീം. അത് ഹൈദരാബാദിൽ പോയി കഴിയുമ്പോൾ എല്ലാവരും കഴിക്കുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണല്ലോ. ഇത് പിന്നെ ഹരിദ്വാറിൻ്റെ കേട്ടോ. ഹരിദ്വാർ എന്നൊക്കെ വിചാരിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു ഫുൾ വെജ് ഐറ്റംസ് ആയിരിക്കും. പക്ഷേ വെജ് ഐറ്റംസ് മാത്രമൊന്നുമല്ല, ചിക്കൻ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അവർക്ക് റൈസ് ഉണ്ട്, പിന്നെ ഒരു ഫ്രൈഡ് ചിക്കൻ ഉണ്ട് കേട്ടോ. ഒരു ജംഗിൾ ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രേവിയൊക്കെ ഉള്ള തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ ഉള്ള, പിന്നെ ചിക്കൻ റോസ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രോസ്റ്റൊക്കെ പോലെ ഒരു കുറച്ച് പക്ഷേ കുറച്ചും കൂടി ബ്രൗൺ കളറായിട്ടുള്ളൊരു കോട്ടിംഗ് ഒക്കെ ഉള്ള ചിക്കൻ ഉണ്ടായിരുന്നു. അടുത്തത് കണ്ടത് ഈ മലർക്കോട്ട്ല എന്ന് പറഞ്ഞ ഒരു സ്റ്റോളാണ് കേട്ടോ. ഈ മലർക്കോട്ട്ല എന്ന് പറഞ്ഞാൽ പഞ്ചാബിലൊരു ഡിസ്ട്രിക്റ്റാണ്. നമ്മളാകെ അമൃത്സർ മാത്രമേ പഞ്ചാബിൽ കേട്ടിട്ടുള്ളൂ. അവിടെ അവരുടെ റോട്ടി ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള mutton liver mutton liver curry ഉണ്ടായിരുന്നു. ഇതും പിന്നെ അവരുടെ ഒരു മട്ടൺ സ്റ്റ്യൂ എന്നാണ് അവർ എഴുതി വെച്ചേക്കുന്നത്. ഇതവർ ചിക്കൻ വൈറ്റ് കറി എന്നാണ് എഴുതിയേക്കുന്നത്, ഒരു വൈറ്റ് കളറുള്ള ഗ്രേവി ആയിട്ട്. പിന്നെ അവരുടെ ദഹി വടയുണ്ട്. പിന്നെ കുറേ സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. ബ്രൗൺ കളറും ഗ്രീൻ കളറും ഒക്കെ ഉള്ള കുറേ ടൈപ്പ് ഹൽവാസും സാലഡ്സും ഒക്കെ ഉണ്ട്. പിന്നെ പഞ്ചാബിൻ്റെ തന്നെ അമൃത്സർ, അമൃത്സറിൻ്റെ സ്റ്റോളും അവിടുത്തെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അവിടുത്തെ ഷാഹി പനീർ നമ്മൾ കഴിച്ചു, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ചിക്കൻ്റെ ഒന്ന് രണ്ട് ഡിഷുണ്ട്. പിന്നെ അവരുടെ സ്ഥിരം ആയിട്ടുള്ള ചോളി ഭട്ടൂരയുടെ കോംബോ ഉണ്ട് കേട്ടോ, ചോളയും ഭട്ടൂരയും കൂടി. അതേപോലെ തന്നെ റോട്ടി മക്കാനി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മക്കാനിയുടെ ആ ദാലിൻ്റെ പ്രിപ്പറേഷനും റോട്ടിയും കൂടിയുള്ള കോംബോ പാക്സ്, അങ്ങനെ കുറേ കോംബോസൊക്കെ ഉണ്ട് അവിടെ. പിന്നെ കുറേ സ്വീറ്റ്സ് ഉണ്ട്, പഞ്ചാബി സ്വീറ്റ്സ് ഉണ്ട്. ഇതൊരു ചിക്കൻ കേട്ടോ, പഞ്ചാബി ചിക്കൻ. അങ്ങനെ കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. പിന്നെ നോർമലായിട്ടുള്ള കുറച്ച് ചപ്പാത്തീസൊക്കെ ഈ ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ കുറേ ഇതുണ്ട്. ഷാഹി പനീറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാനത്. നമ്മൾ വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്തു. ചപ്പാത്തിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ.
ഇതിൻ്റെ ഷെഫാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിൻ്റെ ക്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, സിക്കുകാരുടെ ക്യാപ്പൊക്കെ ഇട്ട് നല്ല ഒറിജിനൽ പഞ്ചാബീസ് തന്നെയായിരുന്നു കേട്ടോ. ഇത് നമ്മളെ കണ്ണൂരും കോഴിക്കോടിൻ്റെയും ഒക്കെ സ്റ്റോളുണ്ട്, പാലക്കാടിൻ്റെയും ഒക്കെ സ്റ്റോളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കണ്ണൂർക്കാരുടെ നോർമൽ കണ്ണൂർ വിഭവങ്ങൾ കേട്ടോ. അവരുടെ മറ്റേ കക്രോട്ടി എന്ന് പറയുന്ന ഇറച്ചിയും പിടിയും കൂടി വെക്കുന്ന കക്രോട്ടി, പിന്നെ അവരുടെ മുട്ടമാല, ഇതൊക്കെ അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കണ്ണൂരും കോഴിക്കോടും ഒക്കെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണല്ലോ. ഇത് പിന്നെ ചിക്കൻ മസാല പുരട്ട്, പിന്നെ കുറേ പുഡിങ്ങുകളുണ്ട് കേട്ടോ. കുറേ ചോക്ലേറ്റ് പുഡിങ്ങും ബട്ടർ സ്കോച്ച് പുഡിങ്ങും പിന്നെ നമ്മൾ സാധാരണ പുട്ട്, പത്തിരി അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ. തലശ്ശേരി ചിക്കൻ ബിരിയാണിയുണ്ട് കണ്ണൂരിൻ്റെ സ്റ്റോളിൽ. പിന്നെ നമ്മളെ അരി സാധാരണ അരിപ്പുട്ടുണ്ട്, പത്തിരിയുണ്ട്, അങ്ങനെ കുറേ നോർമൽ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് കോഴിക്കോടിൻ്റെ സ്റ്റോളായിരുന്നു കേട്ടോ. പിന്നെ കോഴിക്കോട് വെച്ചാകുമ്പോൾ എന്തായാലും കോഴിക്കോടിൻ്റെ സ്റ്റോളില്ലാണ്ട് പറ്റില്ലല്ലോ. ചിക്കൻ പെരട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വരട്ടിയ ചിക്കൻ, നല്ല തിക്ക് ഗ്രേവിയൊക്കെ ഉള്ള ഒരു ചിക്കൻ കേട്ടോ. അതാണ് ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ ചിക്കൻ കണ്ടാൽ നല്ല ഒരു ടേസ്റ്റിയായി തോന്നും. മലബാറി ചിക്കൻ, നല്ല ഗ്രേവിയൊക്കെയാണ്. ഇത് ബീഫ് കേട്ടോ. അങ്ങനെ ബീഫ് വരട്ടിയത് എല്ലാതും അതെ, ഒക്കെ നല്ലൊരു കാണുമ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. കോഴിക്കോടിൻ്റെയും കണ്ണൂരിൻ്റെയാണ് നമുക്ക് എത്ര കഴിച്ചാലും നമ്മൾ എന്നും കഴിക്കുന്നതാണെങ്കിലും നമുക്ക് കാണുമ്പോൾ അട്രാക്റ്റീവായി തോന്നും. ഇത് കണ്ണ് വെച്ച പത്തിരി, ഇത് ഇവരുടെ കോഴിക്കോട്ടുകാരുടെ ഒരു ടൈപ്പ് ഓഫ് പത്തിരിയാണ് കേട്ടോ. പിന്നെ ചപ്പാത്തി ഉണ്ട്, നമ്മുടെ സാധാരണ പോലത്തെ പൊരിച്ച പത്തിരിയും അങ്ങനത്തെ കുറേ സാധാരണ നോർമലായിട്ടുള്ള ഡിഷസ്, നമ്മുടെ സാധാരണ അരിപ്പത്തിരി അതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചമ്പാരൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിൻ്റെ സ്റ്റോളാണ്.
ഈ ചമ്പാരൻ ബീഹാറിലെ ഒരു ഡിസ്ട്രിക്റ്റാണ്. ഇത് അവരുടെ ഒരു സ്പെഷ്യൽ ഡിഷാന്ന് പറഞ്ഞൊരു കാണിച്ചു തന്നിട്ട് ഒരു മണ്ണിൻ്റെ കലത്തിൽ കണ്ടോ മട്ടൺ കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് ഫുള്ള് മൈദപ്പൊടിയൊക്കെ വെച്ച് സീൽ ചെയ്ത് ദം ചെയ്തുണ്ടാക്കുന്ന സാധനം കേട്ടോ. മട്ടൺ ഹന്തി എന്നാണ് അതിൻ്റെ പേര്. ഇത് അവരുടെ ഒരു ട്രഡീഷണൽ ഒത്തൻറ്റിക് ഡിഷാണെന്നാണ് പറഞ്ഞത്. കാണുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവാണ്. ഇത് പിന്നെ അവരുടെ സ്റ്റൂ ആണ്. ഇത് മട്ടൺ സ്റ്റൂ ആണ്. വൈറ്റ് കളറല്ല കേട്ടോ ഇവരുടെ സ്റ്റൂ.
ഇവരുടെ ചിക്കൻ സ്റ്റ്യൂ രണ്ടും കണ്ടാൽ നല്ല മല്ലി മസാലയൊക്കെ ഇട്ട് നല്ല ബ്രൗൺ കളറായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവരുടെ പ്ലെയിൻ റൈസ് ഈ മട്ടണിൻ്റെയും ചിക്കൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെയും ചിക്കൻ്റെ ഒക്കെ ഒന്ന് രണ്ട് ഡിഷസ് ഉണ്ട്. പിന്നെ ഒരു കരിഞ്ഞ റൊട്ടി പോലെ ഒരു സാധനം കണ്ടു, ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ഡിഷ് കണ്ടു. ഇതെന്താ കണ്ട ഒരു കരിഞ്ഞ റൊട്ടിയൊക്കെ പോലെ സാധനം മനസ്സിലായില്ല. എല്ലാവരും ഇങ്ങനെ വാങ്ങി കഴിക്കുന്നുണ്ട്. അടുത്തത് പിന്നെ സൂറത്തിൻ്റെ സ്റ്റോളായിരുന്നു കേട്ടോ. അവിടെ ഫസ്റ്റ് തന്നെ ഒരു ചിക്കൻ കാങ്കിടി എന്ന് പറഞ്ഞൊരു ഡിഷ് കേട്ടോ. ഒരു നല്ല മസാലയൊക്കെ തേച്ച് ഒരു ഡ്രൈ ഫ്രൈ കേട്ടോ. പിന്നെ ഇതാണ് നവാബി കാങ്കിടി എന്നാണ് എഴുതിയേക്കുന്നത്. ഇത് ഒരു ടിക്കയൊക്കെ പോലെ ഉണ്ട്, ഒരു ഹരിയാനി ടിക്കയൊക്കെ പോലെ സ്ക്വയർ ആയിട്ടുള്ള പീസസ്, കുറച്ച് ഗ്രീൻ ഗ്രേവിയൊക്കെ ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. പിന്നെ നവാബി ബിരിയാണി എന്നുള്ളൊരു ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ റാംപൂർ മൊറാദാബാദ് എന്നുള്ളൊരു സ്ഥലത്തിൻ്റെ പേര് കണ്ടു. ഇതുവരെ കേട്ടിട്ട് തന്നെ അല്ല അങ്ങനെ ഒരു സ്ഥലം. അവിടെയും കുറേ ചിക്കൻ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലക്നൗവിൻ്റെ സ്റ്റോളായിരുന്നു. ലക്നൗ പിന്നെ ഫുഡിന് ഭയങ്കര ഫേമസ് ആണല്ലോ. അവരുടെ കുറേ ബീഫും കുറേ കബാബ്സും കുറേ ചിക്കൻ ഐറ്റംസും അവരുടെ ലക്നൗ ബിരിയാണി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി കേട്ടോ. ഞങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നെ ചപ്പാത്തിയും ഒരു വൈറ്റ് കളറുള്ള ചിക്കൻ്റെ ഗ്രേവിയുള്ള കറിയൊക്കെ ഉണ്ടായിരുന്നു. അടുത്തത് നമ്മുടെ ഫുഡിൻ്റെ രാജാവായ കാശ്മീരിൻ്റെ സ്റ്റോളായിരുന്നു കേട്ടോ.
കാശ്മീരിൽ കുറേ അടിപൊളി ഫുഡ് ഐറ്റംസ് എപ്പോൾ പോയാലും കിട്ടുന്നതാണല്ലോ. കാശ്മീരി ഫുഡ് എന്ന് പറഞ്ഞാൽ എന്തായാലും ഭയങ്കര സ്പൈസിയും ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അവിടെ ഫസ്റ്റ് നോക്കിയപ്പോൾ തന്നെ കുറേ ഈ റിബ്സ്, ബീഫിൻ്റെ റിബ്സാന്ന് തോന്നുന്നു, അതിങ്ങനെ ഒരു ഓയിലൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
പിന്നെ കുറേ ഗ്രേവിയുള്ള ടൈപ്പ് മട്ടണാണ് കേട്ടോ. അത് മട്ടൺ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയിലൊക്കെ കിടക്കുന്ന മട്ടൺ ഉണ്ട്. പിന്നെ ചിക്കൻ, അതും നല്ല ഗ്രേവി ഐറ്റംസ് ആണ്. എല്ലാം ഗ്രേവി ഐറ്റംസ് ആണ് കാശ്മീരിൽ. ഇത് കബാബ് എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഷാമി കബാബ് എന്നാണ് എഴുതിയിരിക്കുന്നത്. കണ്ടിട്ട് നല്ല അട്രാക്റ്റീവ് ആണ്. ബോൺലെസ് ആയിട്ട് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഇത് പിന്നെ ഈ ദക്കിനി ബിരിയാണിയും ഒക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ.
ഇവരോട് ഞങ്ങൾ ചോദിച്ചേ, അപ്പോൾ അവർ പറഞ്ഞു ദക്കിനിന്ന് പണ്ടേ ഇവിടെ വന്ന് കോഴിക്കോട് സെറ്റിൽഡായ ഒരു നൂറ്റമ്പതോളം ഫാമിലീസ് ഉണ്ട് അത്രേ കാറ്ററിംഗ് ബിസിനസ്സൊക്കെ ആയിട്ട്. അപ്പോൾ അവരാണ് ഇതുണ്ടാക്കിയതെന്ന് പറഞ്ഞു കേട്ടോ. ഇവരുടെ ബിരിയാണിയുടെ മണം ഭയങ്കര മണമായിരുന്നു. ഇത് പിന്നെ ഇവരുടെ അലീസ, അലീസ മട്ടൺ അലീസ എന്നാണ് എഴുതിയേക്കുന്നത്. ഇത് ഇവരുടെ ഒരു ഒത്തൻറ്റിക് ഡിഷാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഇങ്ങനെ മൂപ്പിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അയ്യൂന് ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നെ ഹരിദ്വാറിലേക്ക് പോയിട്ടോ. ഹരിദ്വാറിൻ്റെ സ്റ്റോളിലാണ് ഫ്രൈഡ് ചിക്കൻ ഉണ്ടായിരുന്നത്. റോസ്റ്റഡ് ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു ചിക്കൻ പീസ്. അത് നമ്മുടെ ബ്രോസ്റ്റൊക്കെ പോലെ തന്നെയുണ്ട്, പക്ഷേ കുറച്ചും കൂടി സ്പൈസി ആയിട്ടുള്ള മസാലയാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. അതാണെങ്കിൽ അവർ നല്ലൊരു പീസ്, ഒരു അത്യാവശ്യം സൈസുള്ളൊരു പീസാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും കുറച്ച് ഗ്രീൻ കളറുള്ള ചട്നിയും കുറച്ച് ചാട്ട് മസാലയും ഒരു ലെമണും ഒക്കെ കൂടിയാണ് സെർവ് ചെയ്യുന്നത്. ചപ്പാത്തിയുടെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും. വേറൊരു ഫ്രൈഡ് ഐറ്റത്തിൻ്റെ ഒരു ചോയ്സ് വേറെ ഇല്ല, എല്ലാം നമുക്ക് ഗ്രേവി ടൈപ്സാണ് അധിക സ്റ്റോളുകളിലുള്ളത് കേട്ടോ. ഇത് മാത്രമേ ഒരു ഫ്രൈ ഐറ്റം അവിടെ കണ്ടുള്ളൂ. പിന്നെ നമ്മൾ ഇത് പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ ആ കാശ്മീരിൻ്റെ സ്റ്റോളത്തെ ഷാഹി പനീർ, അത് ചപ്പാത്തിയുടെ കൂടെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ആ ഗ്രേവിക്ക് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കാൻ തീരുമാനിച്ചത് ദക്കിനി ബിരിയാണിയാണ് കേട്ടോ. ഈ ദക്കിനി ബിരിയാണി എന്ന് പറഞ്ഞാൽ ചിക്കനൊക്കെ ഇങ്ങനെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്, നല്ല മസാലയും ഉള്ളിയും ഒക്കെ ഉണ്ട്. ഗരം മസാലയുടെ കുത്തൊന്നും ഇല്ലാത്ത ഭയങ്കര നല്ല ഫ്ലേവർഫുള്ളായിട്ടുള്ള ടേസ്റ്റി ബിരിയാണിയായിരുന്നു. അന്ന് അവിടെ നിന്ന് കഴിച്ചതിൽ ഏറ്റവും ടേസ്റ്റി ആ ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. ഇത് പിന്നെ അവരുടെ മട്ടൺ അലീസ, അത് പിന്നെ നമ്മൾ ട്രൈ ചെയ്തില്ല. മസല്ലി ചിക്കൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു സേമിയ ബിരിയാണി നമ്മളൊക്കെ ഉണ്ടാക്കൂലേ, ആ സേമിയ ബിരിയാണിയുടെ ഒക്കെ പോലെയുണ്ട്. ഇത് പിന്നെ നമ്മുടെ ഈ കക്കറോട്ടി എന്നൊക്കെ പറയുന്ന ഇറച്ചിയും പിടിയും പോലെ തന്നെയുള്ളൊരു സാധനം. ഇതാണ് അവരുടെ ബിരിയാണി കേട്ടോ. നല്ല ഇറച്ചിയൊക്കെ അതിലിങ്ങനെ അലിഞ്ഞ് നല്ല മസാലയും ഉള്ളിയൊക്കെ ഉള്ള ബിരിയാണിയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് പിന്നെ നമ്മൾ ആദ്യം കണ്ടില്ലേ ആ ദഹി വട, അതും കുറച്ച് ചാട്ടൊക്കെ ഇട്ട് ട്രൈ ചെയ്തു കേട്ടോ. ഏറ്റവും ടേസ്റ്റി ബിരിയാണി തന്നെയാണ്. അത് ഡേറ്റ്സ് പിക്കിൾസിൻ്റെ കൂടെയാണ് കേട്ടോ. നല്ല ഈന്തപ്പഴത്തിൻ്റെ അച്ചാറും കൂടി കൂട്ടി ഒന്ന് കഴിക്കണം, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് പിന്നെ അവരുടെ സൂചി ഹൽവ, നമ്മുടെ സൂചി ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയ ഹൽവയാണ്. അത് നല്ല രസമുണ്ടായിരുന്നു. വേറൊരു സ്റ്റോളിൽ നിന്ന് വാങ്ങിയത്. അങ്ങനെ കുറേ സ്വീറ്റ് ഐറ്റംസൊക്കെ ഉണ്ട് ലക്നൗവിലും ഒരുപാട് സ്ഥലങ്ങളിൽ കുറേ സ്വീറ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ സൂചി ഹൽവ ഒരു ആവറേജിനേ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ ക്യാരറ്റ് ഹൽവയുടെ ഒന്നും അത്ര ടേസ്റ്റ് ഇല്ല. ഇത് കൽക്കട്ടക്കാരുടെ ഗാത്തി റോള്, അത് ഭയങ്കര അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിൽ ബീഫ് ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റിയാണ്. ഇതെൻ്റെ എക്സിറ്റാണ്. ഒരു ഹാളിൽ കൂടിയാണ് കേട്ടോ എക്സിറ്റ്. ആ ഹാളിൽ ഇങ്ങനെ കുറേ പ്രസംഗങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഇഷ്ടമുള്ള ഏത് സ്ഥലത്തത്തെ ഫുഡാണ്, അങ്ങനെയൊക്കെ ഓരോരുത്തരെ വിളിച്ചിങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിന്നെ അവസാനം ഹാളിലെത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു സോഡ കഴിക്കാം. ഈ കഴിച്ച ഭക്ഷണമൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് പാലക്കാടിൻ്റെ ഒരു മസാല സോഡയുടെ സ്റ്റോളുണ്ട് കേട്ടോ. കുറച്ച് മസാലയും ഒക്കെ സോഡയിലേക്ക് ഒഴിച്ച് ഒരു കുപ്പിയിൽ കുലുക്കി തരും കേട്ടോ. ഗ്ലാസ്സിലല്ല, കുപ്പിയിൽ തന്നെയാണ് ഇവർ സെർവ് ചെയ്യുന്നത്. അതും കൂടി കഴിച്ചിട്ടാണ് അവസാനം പുറത്തിറങ്ങിയത് കേട്ടോ. ഒരു സൈഡിൽ ഫുള്ള് ഇങ്ങനെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ആണ് കേട്ടോ. ഇഷ്ടം പോലെ വട്ടത്തിൽ മേശയും കസാലയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രായമായ ആൾക്കാരെ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാൽ ഒരു കുഴപ്പമില്ല. വേണ്ട ഫുഡൊക്കെ വാങ്ങി നവാബിയും ബിരിയാണിയും തെക്കിനി ബിരിയാണിയും എന്ത് വേണമെങ്കിലും വാങ്ങി അവിടെ കൊണ്ടുപോയി ഇരുത്തി സ്വസ്ഥമായിട്ട് കഴിച്ചു പോകാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇതാണ് എക്സിറ്റിലൊരു ഹാളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഹാളിനകത്ത് ഇങ്ങനെ ആരെയോ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏത് സ്ഥലത്തെയാന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് കാണാൻ വേണ്ടി കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ പിന്നെ ഫുള്ള് ബുക്ക് ഫെയർ ആണ്. കുറേ പാചക പുസ്തകങ്ങളുടെ വിൽപ്പനയാണ് കേട്ടോ. കുറേ ഫേമസ് ആയിട്ടുള്ള റൈറ്റേഴ്സിൻ്റെ പാചക കുറിപ്പുകൾ എഴുതുന്ന ആൾക്കാരുടെ ബുക്കുകളൊക്കെ വിൽക്കുന്നുണ്ട്. മലബാർ അടുക്കളയുടെയൊക്കെ ഒരു സ്റ്റോളുണ്ട്. ഈ മലബാർ അടുക്കളയുടെയൊക്കെ കുറേ പാചക പുസ്തകങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ വിൽപ്പന അവിടെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഒരു സ്റ്റോളിൽ പിന്നെ ഒരു കുട്ടികൾ ഇരുന്നിട്ട് ഇങ്ങനെ ഹെന്ന ഇടുന്നുണ്ട് കേട്ടോ. കുറേ കുട്ടികൾ അതിന് കൈയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ പെയ്ഡാണ്, ഹെന്ന എടുക്കുന്നുണ്ട്. അങ്ങനെ ഹെന്ന കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു ഫ്രീ ആയിട്ടൊരു ലെമൺ ടീ ഉണ്ട് അവരുടെ ഒരു പരസ്യത്തിന് വേണ്ടി. അതും കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ മെയ് പന്ത്രണ്ടാം തീയതി വരെയുള്ളൂ ഇത്. മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ടൈം.